ഹലോ ഹായ്. അപ്പം ഞാൻ കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു ചെറിയ യാത്രയൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പം ഞാൻ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ടെൻഷനും കാര്യങ്ങളൊക്കെ ഇറക്കി വെക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇത് വീടെത്താനായതാണേ. അപ്പം എൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണത്. അപ്പോൾ ഇതാ പിള്ളേരൊക്കെ ഡാഡുവിൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ കയറാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കൊക്കോ തോട്ടമാണ് കേട്ടോ, പാപ്പൻ്റെ തോട്ടമാണത്, കൊക്കോ തോട്ടം. ഇനി നമ്മുടെ പറമ്പായി കേട്ടോ. അതാ ഇതാ കാണുന്ന കേട്ടോ വീട്. അങ്ങനെ വീട്ടിലേക്ക് വണ്ടി കയറ്റും. ഇപ്പം ചെറിയ വണ്ടി ആയതുകൊണ്ട് കയറാൻ സുഖമാണ് കേട്ടോ. മമ്മി അവിടെ മുമ്പിൽ തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. പ്ലാൻ ചെയ്ത് പോയതൊന്നുമല്ല, പെട്ടെന്ന് പോയതാണ് കേട്ടോ.
കമ്മൽ കമ്മലിടാൻ മറന്നുപോയി. കമ്മലിന്റെ പിരി കിട്ടിയായിരുന്നല്ലോ, പിരി കിട്ടിയായിരുന്നു, മറന്നേടി. ഞാൻ ഇട്ടിട്ടും ഞാൻ ഓർത്തില്ല, പുറകിൽ ഇട്ട് കൊടുത്തിട്ടും. ഇപ്പൊ പൊന്നു പറയുമ്പോ.
അങ്ങനെ ഞങ്ങൾ ചോറിനാനിരിക്കുക. മമ്മി ചോറും കറിയൊക്കെ തന്നു കേട്ടോ, ഉള്ളതുപോലെ തന്നു. ഞങ്ങൾ സാധാരണ കഴിച്ചിട്ടൊക്കെ ചെല്ലല. അപ്പോൾ പിന്നെ ഇന്ന് ഞങ്ങൾ കഴി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പോലുമില്ല, അത്രയും ടയേർഡാണ് നമ്മൾ. അപ്പം ഇതാ മമ്മി ഫുഡൊക്കെ തന്നു കേട്ടോ. ഉള്ളത് വെച്ചൊക്കെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. കുഴപ്പമില്ല, കറിയൊക്കെ ഉണ്ടായിരുന്നു. ചക്കക്കുരുക്കറി, ചീ പയറ് തോരൻ, പിന്നെ എന്താ മുട്ട പൊരിച്ചത്, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മിക്കിമോള് പോകാൻ റെഡിയാവുകയാണ് കേട്ടോ, മിക്കിമോളുടെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക്. മിക്കിമോളുടെ ഫ്രണ്ടാണ് പാറു. ആ തൊട്ട് താഴെ കാണുന്ന ആ വീടാണ് കേട്ടോ. ഈ ഫ്രണ്ടിൽ കാണുന്ന എല്ലാ സൈഡിൽ കാണുന്നതാണ് പാറുവിൻ്റെ വീട്. അങ്ങനെ പാറുവിൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി മിക്കി പോവുക കേട്ടോ. വന്നപ്പോൾ വെറുതെ ചോദിച്ചാ, പിന്നെ പോ പോയേ പറ്റൂ. പിന്നെ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാട്ടോ കയറി വരുന്നേ. അങ്ങനെ മിക്കി പോയ ഇതിൽ കുറേ എനിക്ക് കുറേ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ കൂടിയാട്ടോ ഞാൻ വീട്ടിലേക്ക് വന്നേ. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ ഒരു കസിൻ വന്നിട്ടുണ്ടായിരുന്നു. അവൻ റോട്ടിൽ നിന്ന് വിളിച്ചു, ഓണടിച്ച് വിളിച്ചപ്പം ഞാൻ ഇറങ്ങിപ്പോയി. പിന്നെ ഞാൻ അവരുടെ കൂടെ ഇവരുടെ കൂടെ തന്നെ ആയിപ്പോയി കേട്ടോ. മിക്കിൻ്റെയും പാറുവിൻ്റെയും പുറകെ നടപ്പായിപ്പോയി കേട്ടോ കുറച്ച് സമയം. അങ്ങനെ എൻ്റെ സമയം കുറച്ചവിടെ പോയി കിട്ടി, കുഴപ്പമില്ല. ഞാൻ രണ്ട് ദിവസം അവിടെ നിന്നിട്ടാണ് കേട്ടോ വന്നത്. കുനിഞ്ഞു നിന്ന് വർത്താനം പറയുന്നത് പാറുവിൻ്റെ അച്ഛമ്മയാണ് കേട്ടോ. അങ്ങനെ ഞാനും ഇറങ്ങിപ്പോയി അവരെ കണ്ടു കേട്ടോ. ഇത് അടുത്ത വീട്ടിലെ കുട്ടിയാണ് കേട്ടോ, വേറെ വീട്ടിലെ കുട്ടിയാണ് കേട്ടോ. ചിപ്പി എന്നാ പേര്.
പാറു പാടിയാനെ.
പാറുവിനറിയാലോ കാക്കേ കാക്കേ കൂടെ ഇവിടെ പഠിക്കേ.
പാറു നല്ല അറിയാം.
പാറു പാട്ട് പാടുവാ?
പിന്നെന്താ,
പാറു പാറു കുട്ടി.
ഓള് സിനിമാ പാട്ട് വരെ പാടുന്നുണ്ട്. പിന്നെന്താ?
കാക്കേ കാക്കേ കൂടെ എവിടെ?
ഉം.
ആ കാക്കയുടെ കുഞ്ഞുണ്ടോ?
പാറോടി ചോദിക്കുക.
അമ്മാവന് പാടിക്കേ.
പറഞ്ഞാലോ അമ്പിളി മാവന്റെ.
ആ
ആ. തുമ്പിള്ളിയിൽ എന്തുണ്ട്? ഉം. മൂക്കറിയോ പാടുന്നത്? പാറു പാടി കൊടുക്ക് മിക്കിക്ക്. ചെല്ല്.
പാറുവിന് കഥ പറഞ്ഞു കൊടുത്തേ.
ഒരിടത്തൊരിട അങ്ങനല്ല, പണ്ട് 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 പണ്ട്.
അങ്ങകൽ ആ
ഉം.
പാറു കഥ കേട്ടോ, കഥ.
ആ, അങ്ങനെ തന്നെ പിള്ളേര് കളിക്കുന്നു, പിള്ളേരോളം.
വണ്ടി വരുമോ?
ആ, ഇല്ലേ ചേ? പിള്ളേര് കളിക്കുന്നുണ്ട്, ഇങ്ങോട്ട് നോക്ക്.
വണ്ടി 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 മിക്കി. കോഴിനെ വാങ്ങാൻ പോവാ, അച്ഛൻ വാങ്ങൂന്ന്. വണ്ടി വരുവോ? വണ്ടി വരുവോന്ന്. എങ്ങോട്ടാ? അവിടെ പോകട്ടെ എന്ന് എന്നോട്. അവിടെ നിന്നു. ഓ, കൈ അങ്ങ് നിവർത്തി കൊടുത്ത്. വേണ്ടാട്ടോ വേണ്ടാട്ടോ ബാബാ ചേട്ടായി, വേണ്ടേ,
എടുത്തു ഇങ്ങനെ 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 ചെല്ലുവാ.
വേണ്ട വേണ്ട.
ഡാൻസ് കളിക്കാൻ എന്താണ്?
ഏ ഏ ഏ
ഇങ്ങോട്ട് വരൂ.
പാട്ട് പാടിക്കൊടുക്ക അമ്മമ്മയ്ക്ക്.
ഇനി എന്നാ വന്നത്? ഇപ്പൊ വന്നത്.
കുമ്പിട്ടിരിപ്പാണോ?
ചെക്കനെവിടെയാ? കൊമ്പിലാണ് ചെറുത് ഇവിടെ ഉണ്ട്.
പാറും പാട്ട് പാടിക്കൊടുക്ക. വാ ആ വാ.
ആ അല്ലൂസ് വന്നതേ പോയി. ഒരു കഥ.
ഹലോ, അപ്പം ഈ വീഡിയോയ്ക്ക് ഞാൻ വൈൻഡപ്പ് എടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഞാനിതാ വീഡിയോ ഒക്കെ എടുത്ത് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ വീട്ടിൽ പോയി വന്നിട്ട്. ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് വൈൻഡപ്പ് എടുത്തത് കാണാത്തത്. അപ്പം വീട്ടിൽ പോയത് സത്യം പറഞ്ഞാൽ റിലാക്സേഷന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ ഭാരമെല്ലാം ഇറക്കി വെച്ച് രണ്ട് ദിവസം ഒന്ന് ഒരു റീഫ്രഷ് ആവാൻ വേണ്ടി പോയതാണ്. അങ്ങനെ ചേട്ടൻ എന്നെ കൊണ്ടുപോയിട്ട് ഞാൻ രണ്ട് ദിവസം അവിടെ നിന്ന് തിരിച്ചു വന്നതാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തിയ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും കേട്ടോ. അപ്പം ബൈ ബൈ.